ബീഹാറിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സാഹചര്യം ഒരുങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബീഹാറിൽ അധികാരത്തിലെത്താൻ പോകുന്നു എന്ന് തന്നെ വേണം കരുതാൻ. കഴിഞ്ഞ ദിവസങ്ങളിൽ പശുപതി പരാസുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ കേട്ടതാണ്. ലാലു പ്രസാദ് യാദവ് പശുപതിയുടെ വീട്ടിൽ പോയിട്ടാണ് അദ്ദേഹവുമായി ചർച്ചകൾ നടത്തിയത്. പശുപതി പരാസിന്റെ പാർട്ടി ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് പ്രവർത്തിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഒരുങ്ങിക്കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് മുന്നിൽ ഇനിയുള്ള കടമ്പ നിതീഷ് കുമാർ മാത്രമാണ്. അദ്ദേഹത്തെ എങ്ങനെയും ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുമുണ്ട്. ലാലു പ്രസാദ് യാദവാണ് ചരടുവലികൾക്ക് പിന്നിലുള്ളത്. ആർ ജെ ഡി നേതാക്കൾ നിതീഷുമായി ബന്ധപ്പെടുവാനുള്ള എല്ലാ മാർഗങ്ങളും നോക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പാട്നയിൽ രഹസ്യയോഗം ചേർന്നതായും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ അതിനെ മറികടക്കുവാനുള്ള നീക്കങ്ങൾ ബി ജെ പിയും ആവിഷ്കരിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഈ നീക്കങ്ങൾക്ക്, അതായത് ഇന്ത്യ മുന്നണിയുടെ നീക്കങ്ങൾക്ക് കരുത്തു പകരാൻ അഖിലേഷ് യാദവ് തന്നെ രംഗത്തേക്ക് വരുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുമെന്നുള്ള ഉറപ്പ് അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധിക്ക് നൽകുമ്പോൾ അതിൽ ചില കളികൾക്ക് അഖിലേഷ് തയ്യാറാവുന്നു എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ സൂചന തന്നെയാണ് കാണുന്നത്. അതായത് നിതീഷ് കുമാറിനെ ബി ജെ പി തടഞ്ഞു നിർത്തിയാൽ ജെ ഡി യു എന്ന പാർട്ടിയെ പിളർത്തുക, അങ്ങനെ ജെ ഡി യുവിൽ നിന്നും അസംതൃപ്തരായ നേതാക്കളെ തങ്ങളുടെ പക്ഷത്തേക്ക് എത്തിക്കുക, ആ വഴിയിലേക്കാണ് അഖിലേഷിന്റെ നീക്കം. ഏതാണ്ട് ഇരുപതോളം എം എൽ എമാർ ജെ ഡി യു വിട്ട് ആർ ജെ ഡിയിൽ ചേരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് അഖിലേഷ് സൂചിപ്പിക്കുന്നത്. നിതീഷ് യുഗം ഏതാണ്ട് അവസാനിക്കുന്നു എന്നുള്ള ബോധ്യം ആ പാർട്ടിയിലെ ചില നേതാക്കൾക്കുണ്ട്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ ചെയ്ത പോലെ ബി ജെ പി ബീഹാർ പിടിച്ചെടുക്കുവാനുള്ള സാധ്യതയും അവർ കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ നിതീഷിന്റെ കൂടെ നിന്ന് ഒരു അവസരം കിട്ടിയാൽ ഇപ്പോൾ ഏകനാഥ ഷിൻഡെ ചെയ്തതുപോലെ നിതീഷിനെ വലിച്ചു താഴെയിടാൻ ബി ജെ പി ശ്രമിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ പതിനാറ് സീറ്റുകളാണ് നിതീഷിന്റെ ബലം. നിതീഷിന് ഒരുപക്ഷെ ആ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബീഹാറിൽ നിന്നും ജെ ഡി യു എന്ന പാർട്ടി തുടച്ചു നീക്കപ്പെടുമെന്നത് തീർച്ചയായിട്ടും. ആ കാര്യങ്ങളൊക്കെ ജെ ഡി യു നേതാക്കളെ ബോധ്യപ്പെടുത്തുകയും ബി ജെ പിയുടെ കെണിയിൽ വീഴരുതെന്ന് ആഗ്രഹിക്കുന്നവരെ ഒപ്പം നിർത്താനുള്ള നീക്കവുമായിട്ടാണ് അഖിലേഷിന്റെ മിഷൻ ബീഹാർ തുടങ്ങുന്നത്. അഖിലേഷ് യാദവിന്റെ ബന്ധു കൂടിയായ ലാലു പ്രസാദ് യാദവിന്റെ നീക്കങ്ങൾക്ക് ശക്തി പകരുന്ന ഒന്നായിട്ടാണ് ബീഹാറിലെ അഖിലേഷിന്റെ ഈ നീക്കങ്ങളെ കാണാൻ സാധിക്കുന്നത്.